Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഒരു ദിവസം അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് നിങ്ങളുടെ രാവിലെ ഉറക്കം ഉണർന്നതിന് ശേഷമുള്ള ഏറ്റവും ആദ്യത്തെ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് രാത്രിയിലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഉറക്കത്തിലായിരിക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ല. അവിടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. എന്നാൽ രാവിലെ നിങ്ങൾ ഉറക്കമുണർന്ന ശേഷം നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് സീറ്റിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഓടിക്കുന്ന ജീവിതമാകുന്ന ആ വാഹനത്തിന് മുൻപോട്ട് പോകാനായിട്ട് ഒരുപാട് വഴികളുണ്ട്. ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ ഓടിക്കുക എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ ഉറക്കമുണർന്നതിന് ശേഷം ഏറ്റവും ആദ്യം ചിന്തിക്കുന്നത് എന്താണ്? അത് ഒരു പ്രശ്നത്തെക്കുറിച്ചാണോ? ഒരു സങ്കടത്തെക്കുറിച്ചാണോ? അല്ലെങ്കിൽ ഒരു തോൽവിയെക്കുറിച്ചാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായ കാര്യങ്ങളെക്കുറിച്ചാണോ? എങ്കിൽ നിങ്ങളുടെ ആ ദിവസവും അതേ ട്രാക്കിലായിരിക്കും. മാത്രമല്ല, പിന്നീടുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ ദിവസത്തിലെ ആദ്യ ചിന്തകൾ ഈ സീരീസിൽ പെടുന്നതാണെങ്കിൽ ഇതേ ട്രാക്കിൽ കൂടെ തന്നെയായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഓടിക്കുന്നത്. നിങ്ങൾ ഇതിനെ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ ചിന്തയെ മാറ്റേണ്ടി വരും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഒരു പോസിറ്റീവായ ചിന്തയാകാൻ നിങ്ങൾ ബോധപൂർവം ശ്രമിക്കണം. ഒരു നെഗറ്റീവ് ചിന്തയാണ് വരുന്നതെങ്കിൽ അതിനെ കൈകാര്യം ചെയ്ത് അതിനെ പോസിറ്റീവാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയണം. എങ്കിൽ നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസത്തിൻ്റെ പുരോഗതിയുടെ ആ ട്രാക്കിൽ കൂടെ നിങ്ങളുടെ ജീവിത വാഹനത്തെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.